എൻ്റെ ചങ്കായ വരുണും രേഖയും ഒരു ഷോർട്ട് വെക്കേഷൻ വന്നപ്പോൾ നേരെ പിടിച്ച് നമ്മുടെ Trivandrum പാരഗണിലേക്ക് കൊണ്ടുപോയി. സ്ഥിരം ഇവിടുന്ന് കഴിക്കുന്ന ലഞ്ചും ബിരിയാണിയും ഒക്കെ വിട്ടിട്ട് കുറച്ച് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. സ്പൈസി പീനട്ട് ബീഫ് ഒരടാർ ഐറ്റം. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഈ സാധനം ഇഷ്ടപ്പെട്ടു. പിന്നീട് വാങ്ങിച്ചതാണ് നമ്മുടെ നാടൻ ട്രൈബൽ ബീഫ്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഉഗ്രൻ മുളക് ചമ്മന്തിയും. എന്തൊരു കോമ്പിനേഷനാണെന്നോ ഇത്. അതിനുശേഷം നെയ്ച്ചോറും മട്ടൺ ലാൽമാസും. ആ നെയ്ച്ചോറിലേക്ക് മട്ടൺ ലാൽമാസ് അങ്ങോട്ടൊഴിച്ച് അതിൽ നിന്നൊരു മട്ടണും എടുത്ത് നമ്മുടെ ട്രൈബൽ ബീഫിൽ നിന്നൊരു പീസ് ബീഫും വെച്ച് എല്ലാം കൂടി കുഴച്ചടിക്കണം. എന്താ ടേസ്റ്റ്! പിന്നെ എൻ്റെ favourite honey cheese cake with ice cream. ഇവിടെ വന്നാൽ ഞാൻ ഈ ഒരു സാധനം ഒരിക്കലും മിസ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ ഈ കഴിച്ചതിൻ്റെ ബില്ല് ഈ വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്.